പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ എന്നെ പോലെ പുതിയതായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കാലം ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ ഇത് ഇപ്പോൾ എൻ്റെ വീഡിയോ റീച്ച് ആവാൻ വേണ്ടി ഞാനിടുന്ന ഒരു വീഡിയോ ആയിട്ട് ആരും കരുതരുത്. കാരണം എൻ്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രേക്ഷകരോട് പറയണം തോന്നി, അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനും പറ്റുമല്ലേ. അപ്പോൾ എല്ലാവരും അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ കാര്യം. ഇതാ ഇനി കുറച്ച് കാലമായിട്ട് പറയാൻ വിചാരിച്ച കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കൂടി കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പറയാനുള്ളത് വേറെ ഒന്നുമല്ല. അപ്പം ഞാൻ എൻ്റെ yutube jurney തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 month ആയതേ ഉള്ളൂ. അപ്പം അത്യാവശ്യം വ്യൂസ് അല്ല, എന്നാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എനിക്ക് കുറച്ച് FBയിലെ കൂടി അങ്ങനെയെല്ലാം കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ജെന്യൂൻ ആവണമെന്നില്ല. നമ്മുടെ ചാനൽ നമ്മുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അവർ നമ്മളെ വീഡിയോസൊന്നും കാണുന്നുണ്ടാവില്ല. അപ്പോൾ വീഡിയോസ് ജസ്റ്റ് ഒന്ന് കണ്ടുവരുന്നവരൊന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു തുടക്കക്കാരി മാത്രമാണ്. പക്ഷെ എന്നാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ചും കൂടി ഒരു ഇത് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കെല്ലാവരോടും പറയാനുള്ളത് വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ എന്നെപ്പോലെ സ്റ്റാർട്ട് ചെയ്യുന്ന പുതിയ തുടക്കക്കാരായ ആൾക്കാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ പിന്നെ ഒരു കാര്യം, വീഡിയോ റീച്ച് ആവുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും വീഡിയോ ഇടാണ്ടിരിക്കരുത്. മെയിനായിട്ട് അതാണ്. നമ്മളിപ്പോൾ നമ്മളെ വീഡിയോ ഒന്നോ രണ്ടോ തൊട്ട് റീച്ചായി, റീച്ച് ആവുന്നില്ല, മതി, ഇനി ഞാൻ നിർത്തി, ഇനി എനിക്ക് പറ്റൂല ഇടാൻ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ നിർത്തണം. നമ്മളെപ്പോഴും അലേർട്ടായിരിക്കണം. നമ്മളെപ്പോഴും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം. ഒരു ഉളുപ്പും വേണ്ട, ഡെയിലി വീഡിയോസ് ഇട്ടുകൊടുക്കുക. പക്ഷേ എന്ത് പറഞ്ഞാലും ഞാൻ ഇത്രയും 3 മാസം കൊണ്ട് 1000-ത്തിലധികം സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടിയെങ്കിൽ എൻ്റെ ചാനൽ ശരിക്കും പറഞ്ഞാൽ വിജയിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് വാച്ച് അവേഴ്സും കൂടി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പരമാവധി ശ്രമിക്കും. അപ്പോൾ അത് ഞാൻ എൻ്റെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കും കിട്ടട്ടെ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. യൂട്യൂബിൻ്റെ ഒരു അൽഗരിതം അനുസരിച്ച് യൂട്യൂബിൽ ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്താലേ നമ്മുടെ വീഡിയോസ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യൂ, യൂട്യൂബ് അത് ആൾക്കാരിലേക്ക് എത്തിക്കൂ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പോളിസിയും ടേംസ് എല്ലാം ഞാൻ തെറ്റാണ്ട് ഞാനിപ്പോൾ ഒരു ദിവസം പോലും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്ട് ഇരുന്നിട്ടില്ല. ഡെയിലി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ചില വീഡിയോസ് റീച്ച് ആവുന്നില്ലെങ്കിൽ അപ്പോൾ അത് ചിലപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ പ്രശ്നമാണോ, അല്ല എൻ്റെ മറ്റുള്ള കാര്യങ്ങളിൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാത്തതിനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയുന്നില്ല. പക്ഷേ എല്ലാ വീഡിയോസും റെക്കമെൻഡ് ചെയ്യാണ്ടില്ല, ചില വീഡിയോസൊക്കെ നന്നായിട്ട് റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ റീച്ച് ആവണമെങ്കിൽ നമ്മളെ വീഡിയോസും അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ വേണം, അത് നമുക്കറിയാം. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് പൈസയൊക്കെ മുടക്കി അങ്ങനെയുള്ള വീഡിയോസ് എടുക്കാനുള്ള ആ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ള സാഹചര്യം വെച്ച് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റൂ. ഞാൻ എൻ്റെ വീഡിയോസ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കൂടുതലും എൻ്റെ കുക്കിംഗ് വീഡിയോസാണ് കുറച്ചും കൂടി റീച്ചായിട്ട് കാണുന്നത്. പക്ഷേ ആക്ച്വലി എനിക്ക് താല്പര്യം കുക്കിംഗ് വീഡിയോസ് ചെയ്യാനല്ല, കാരണം എനിക്കൊരു ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളും ചെയ്യാനാണ് താല്പര്യം. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി കുക്കിംഗാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഞാനിപ്പം കുക്കിംഗ് വീഡിയോസ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നു. പക്ഷേ ഒപ്പം ഞാൻ എൻ്റെ വ്ളോഗ്സ്, dayinmylife കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ അതിനെല്ലാം റീച്ച് കുറവാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പം ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും ഇനി ആകാൻ പോകുന്നവരോടും കാണുന്ന എല്ലാവരോടും പറയുന്നത് ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസും കൂടി നമുക്ക് ലഭിക്കും. നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരിക്കലും ടെൻഷൻ അടിച്ച് എൻ്റെ വീഡിയോ റീച്ച് ആവുന്നില്ലല്ലോ അങ്ങനെയുള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. കാരണം നമുക്ക് നമ്മളെ ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങളെല്ലാം പകർത്തി വെക്കാൻ പറ്റുന്ന നല്ലൊരു ഒരു ഒരു എന്താ പറയുക ഒരു സ്പേസ് ആട്ടോ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ്. ഇപ്പം ഞാൻ ഈ 3 മാസത്തിനിടയിൽ ഞാൻ ചെയ്ത വീഡിയോസിൽ കുറേ നമ്മുടെ ജീവിതത്തിലെ നല്ല നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്കത് ചിലപ്പം ഓർത്തെടുക്കാൻ പറ്റില്ല, കാരണം നമുക്കത്രയും മെമ്മറി ഇതില്ല. പക്ഷെ നമ്മൾ പെട്ടെന്നൊരു ദിവസം നമ്മളൊരു യൂട്യൂബ് നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇങ്ങനെ ഒരു ഡേ നമ്മൾ ഇങ്ങനെ ചെയ്തിനല്ലോ എന്ന് കാണുമ്പോൾ അതുണ്ടാവുന്ന ആ ഒരു ഹാപ്പിനെസ്, അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര പേര് കണ്ടാലോ ഇല്ലെങ്കിലും അതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അന്ന് കരുതി നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ വേണ്ടാന്നല്ല, വേണം. പക്ഷെ എല്ലാവരും ഒന്ന് ഒരു കോള് വന്നുപോയി. അപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അതിന് മുമ്പേ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണം എന്നുള്ള ആ ഒരു പ്രിപ്പറേഷനിലായിരിക്കും വരിക. പക്ഷെ ശരിക്കും ക്യാം ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പറയാൻ കിട്ടില്ല. പക്ഷെ ഒന്നും പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോസിൽ ഞാൻ കാര്യമായിട്ട് പറയാനുള്ളത് എൻ്റെ യൂട്യൂബിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്, അനുഭവങ്ങളാണ്. അപ്പോൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ ആരും നമ്മുടെ ചാനൽ റീച്ച് ആവുന്നില്ല, നമ്മളെ വ്യൂസ് കിട്ടുന്നില്ല എന്ന് കരുതി ഒരിക്കലും നമ്മൾ പിറകിലോട്ട് പോകരുത്. കാരണം എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോസ് സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും, അതിൻ്റെ അകത്ത് നമുക്കൊരു 20, 30 അല്ലെങ്കിൽ 10 അങ്ങനെയുള്ള അത്ര വ്യൂസ് മാത്രമേ നമുക്ക് കിട്ടൂ. പിന്നെ പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ച് മാറ്റങ്ങൾ വരുത്തുമ്പോൾ മാത്രമേ നമ്മുടെ വ്യൂസിന്, നമ്മുടെ വീഡിയോസിന് റീച്ച് കിട്ടൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ മുന്നോട്ട് yutube സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടുണ്ടോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു ആസ് എ യൂട്യൂബർ ഞാൻ പരമാവധി കാണുന്ന നമുക്ക് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാര്യമില്ല. കാരണം നമുക്ക് വ്യൂസും കൂടി കിട്ടണം. വ്യൂസും മാത്രം പോരാ, നമുക്ക് വാച്ച് അവറും കൂടി കംപ്ലീറ്റ് ആവണം. അപ്പോൾ ആ ഒരു പ്രോസസ്സും കൂടി നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ തന്നെ കിട്ടണം. പക്ഷെ എന്നാലും നമ്മൾ കാണുമ്പോൾ നമ്മളൊരു വീഡിയോ ജസ്റ്റ് എടുത്ത് കാണുമ്പോൾ നമ്മളതൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ yutube ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങിയ ഒരു സംഭവമാട്ടോ yutube. അപ്പോൾ അതിലൂടെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ചും കൂടി നല്ല ആ ഒരു ബെനിഫിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ടാസ്ക് നമ്മുടെ വാച്ച് അവറും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്.